നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2026 ജനുവരി 2, 3 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജനുവരി 2-ാം തീയതി രാവിലെ 9:25 AM മുതൽ ജനുവരി 4-ന് രാവിലെ 9:43 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്ന പുതിയൊരു പരിപാടിയുണ്ട്. ആ സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവായി ഹൈപ്പും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾ ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഞാനത് പരിഹരിക്കാൻ ശ്രമിക്കാം. ദയവായി ഫോൺ വിളിക്കരുത്, പകരം മെസ്സേജ് ചെയ്യുക. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ ഇന്നത്തെ ഈ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ചന്ദ്രനും വ്യാഴവും ഒരുമിച്ച് മിഥുനം രാശിയിൽ വരുന്നു. അപ്പോൾ ഗജകേസരി യോഗം. അപ്പോൾ ഈ ഗജകേസരി യോഗത്തിൻ്റെ ഫലങ്ങൾ 12 രാശിക്കാർക്കും ചെറുതായിട്ടോ വലുതായിട്ടോ ലഭിക്കുക തന്നെ ചെയ്യും. പൊതുവെ നല്ല 2 ദിവസങ്ങളായിരിക്കും പൊതുവെ മലയാളികൾക്ക് മുഴുവൻ. ഓക്കെ, പൊതുവെ ആർക്കും അത്ര വലിയ ദോഷാധിക്യമൊന്നും കാണുന്നില്ല. 4 രാശിക്കാർക്ക് ഗുണാധിക്യം കാണുന്നുണ്ട്. അതിലൊരെണ്ണം ഇടിവെട്ട് സൗഭാഗ്യം, അതൊക്കെ ഞാൻ ഇടയ്ക്ക് പറയാം. ഓക്കെ, ആദ്യം അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം മേടം രാശി. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ശനി മാത്രമാണ് ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ഏകദേശം 4 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് 4 ഗ്രഹങ്ങളുണ്ട്. പക്ഷേ എങ്കിലും പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ, ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങൾ ഒന്നും ഡയറക്റ്റായിട്ട് അനുകൂലമല്ല. അതിൽ തന്നെ ശനി പ്രതികൂലവുമായിട്ട് നിൽക്കുകയാണ്. ഏഴ് ശനിയാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ധനപരമൊക്കെ ഉണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയൊക്കെ ഉണ്ട്. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും.
വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. അത്ര പ്രധാനപ്പെട്ട ദിവസമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുണ്ട്. എന്നാൽ തന്നെയും കാര്യമായ ഒരു സ്വാധീനമുള്ള ഗ്രഹങ്ങളൊന്നും തന്നെ ഡയറക്റ്റായിട്ട് അനുകൂലമല്ല. ശനി, വ്യാഴം, അതുപോലെ തന്നെ സൂര്യൻ, ചൊവ്വ, ഇത് നാലുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്ന ഗ്രഹങ്ങൾ, കൂടുതൽ സ്വാധീനം ചെല്ലുന്നത്. അതൊന്നും തന്നെ ഇവർക്ക് മേടം രാശിക്ക് അനുകൂലമല്ല ഈ ദിവസങ്ങളിൽ. അപ്പോൾ അത്ര പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ട് മേടം രാശിക്കാർ ഈ ദിവസങ്ങളെ കാണണ്ട. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മറ്റ് ദിവസങ്ങളിലൊക്കെ മാറ്റിവെക്കുന്നതാണ് ഉചിതം. എങ്കിലും ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിര ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവരെ ശ്രദ്ധിക്കേണ്ടത് ചൊവ്വയും സൂര്യനും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്, അഷ്ടമത്തിലാണ്. ഒരു ഈ ധനുമാസം കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഉചിതം. ചൊവ്വയുടെയും സൂര്യൻ്റെയും അഷ്ടമഭാവത്തിലുള്ള പ്രതികൂലാവസ്ഥ തീർച്ചയായിട്ടും വാഹനങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതുപോലെ തീപ്പൊള്ളൽ ശ്രദ്ധിച്ചോണം. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കോൺട്രാക്റ്റുകളിലൊക്കെ ഒപ്പുവെക്കുന്നത് ഈ സൂര്യനും ചൊവ്വയൊക്കെ ഒരുമാതിരി അനുകൂലമാകുന്നത് ഒരു 10-12 ദിവസത്തിനുള്ളിൽ അനുകൂലമാവും. കുറഞ്ഞ പക്ഷം പ്രതികൂലാവസ്ഥ മാറും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്, പിന്നെ മറ്റ് യന്ത്ര സാമഗ്രികളൊക്കെ ഉപയോഗിക്കുമ്പോൾ എല്ലാ തരത്തിലും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉയർന്ന ഭാഗങ്ങളിലൂടെ നടക്കുമ്പോൾ വീഴ്ച ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിലിവിടെ ഇവർക്ക് വ്യാഴവും ശനിയും അത്യധികം അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, ദൈവാധീനമൊക്കെ ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവൊക്കെ വരും. എന്നാലും ഇവർക്ക് ഗുണാധിക്യം നമുക്ക് പറയാൻ പറ്റുന്നില്ല.
ഏകദേശം 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും 4 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ടും അനുകൂലമായിട്ടും നിൽക്കുകയാണ്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഉണ്ടാവും. ആ ധനവരവ് ഇവർക്ക് എന്തായാലും ഉണ്ടാവും. ഓക്കെ, എങ്കിലും ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഞങ്ങൾ ഫലം പറയുന്നത്. ചൊവ്വാഴ്ച മുരുകന്, ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ഇടവം രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മിഥുനം രാശി. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. കാരണം ഈ പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങൾ 4 ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശനി, വ്യാഴം, ചൊവ്വ, സൂര്യൻ. ഓക്കെ, അപ്പോൾ ചൊവ്വയും സൂര്യനും ഈ പറയുന്ന കണക്ക് 7-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ജീവിത പങ്കാളിയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കഴിവതും വിവേകപൂർവം പരിഹരിക്കുക. അതുകൂടാതെ ജീവിത പങ്കാളിക്ക് ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം, അതൊക്കെ ശ്രദ്ധിക്കുക. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച അവർക്ക് കണ്ടകശനിയാണ്, കർമ്മഫലത്തിലാണ് ശനി നിൽക്കുന്നത്. എന്നാലും പൊതുവെ ഗുണകരമായിട്ടുള്ള അവസ്ഥയെക്കാട്ടിലും മോശമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അത് നമ്മൾ വ്രതമെടുത്ത് ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ദിവസങ്ങളൊന്നും അല്ല, അല്പം ദോഷാധിക്യം വേണമെങ്കിൽ പറയുകയും ചെയ്യാം. കാര്യം 4 പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ മറ്റ് ദിവസങ്ങളിലൊക്കെ നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുക. അത്യാവശ്യം ധനപരമൊക്കെ ഉണ്ടാവും, എങ്കിലും പൊതുവെ അത്ര ഗുണകരമായിട്ടുള്ള ദിവസങ്ങളല്ല മിഥുനം രാശിക്ക്. ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയ ആയില്യം. ആ കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് 12-ാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്ത് ചന്ദ്രനും വ്യാഴവും കൂടെ നിൽക്കുകയാണ്. ഗജകേസരി യോഗം ഉണ്ട്, എങ്കിലും അതിൻ്റെ ഗുണങ്ങളൊന്നും ഇവർക്ക് കിട്ടില്ല. അല്പം പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും. ആരോഗ്യകരമായിട്ട് അല്പം മോശപ്പെട്ട ദിവസങ്ങളായിരിക്കും.
ഇവർ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് നല്ലതാണ്. തിങ്കളാഴ്ച ശിവന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാട് നടത്തുക. എങ്കിലും ഇവർക്ക് സൂര്യൻ, ചൊവ്വ, ബുധൻ ഇവ അനുകൂലമായിട്ട് ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അത് നല്ലതാണ്. എങ്കിലും ചന്ദ്രനും വ്യാഴവും 12-ാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, അതായത് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ ദിവസങ്ങളിൽ നടത്താതെ മറ്റ് ദിവസങ്ങളിൽ നടത്താൻ ശ്രമിക്കുക. ഇവർക്ക് സാമൂഹ്യ രംഗത്തും പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽ പരമായിട്ടുള്ള വിജയം ഒക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യത. തൊഴിൽ വിജയം ഇവർക്ക് ഈ ധനുമാസം മുഴുവനുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. കർക്കിടകം രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. ഇനി ചിങ്ങം രാശി. ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ മകം, പൂര, ഉത്രം ആദ്യപാദം. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പക്ഷേ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമൊക്കെ നമുക്ക് പറയാം. കാരണം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ചന്ദ്രനും വ്യാഴവും കൂടി ഗജകേസരി യോഗം രൂപീകരിച്ചവർക്ക് വാരിക്കോരി തരുന്ന ദിവസങ്ങളാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ശനി, അതുപോലെ തന്നെ ചൊവ്വ, സൂര്യൻ ഇവയൊക്കെ അനുകൂലമല്ല. ശനി ഡയറക്റ്റായിട്ട് പ്രതികൂലവുമാണ്. എങ്കിലും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്, ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ശനി, സർപ്പം, ശിഖി ഇവ മാത്രമാണ് പ്രധാനമായിട്ടും പ്രതികൂലമായിട്ടുള്ളത്. അതേസമയം ചന്ദ്രനും വ്യാഴവും ശുക്രനും അനുകൂലമാണ്. 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും ഫലം തരുന്നു. അപ്പോൾ ശനിയാഴ്ച ഇവർ നിശ്ചയമായിട്ടും നിർബന്ധമായിട്ടും വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. കാരണം അഷ്ടമ ശനിയാണ്. ഓക്കെ, ശാരീരിക മാനസിക അസ്വസ്ഥതകൾ കുറയാൻ അത് ഉപകരിക്കും. അതേസമയം ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇത് മൂന്നും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ, എല്ലാ വിധത്തിലുള്ള ബന്ധങ്ങളും ഊഷ്മളമാവും. പുതിയ സുഹൃത്തുക്കളെ കിട്ടും.
പൊതുരംഗത്ത്, അതായത് സാമൂഹിക രംഗത്ത് ഉയർച്ചയുള്ള വ്യക്തികളുമായിട്ട്, ഉന്നത വ്യക്തികളുമായിട്ട് ഇവർക്ക് സൗഹൃദം പങ്കിടാനും അതുവഴി ഇവർക്ക് ഇപ്പോൾ അല്ലെങ്കിൽ പിന്നീട് നേട്ടങ്ങളുണ്ടാക്കാനും പറ്റും. ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ പൊതുവെ ഇവർക്ക് എല്ലാം കൊണ്ടും ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയും ചൊവ്വയും പ്രതികൂലമാണ്, ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക. യന്ത്രസാമഗ്രികളും ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉയർന്ന ഭാഗങ്ങളിലൂടെ നടക്കുമ്പോൾ വീഴ്ചയുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എങ്കിലും ഇവർക്ക് ഗുണാധിക്യം ഞങ്ങൾ പറയുന്നത് ഇവർക്ക് ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, സർപ്പം, ശിഖി ഇവ അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. രണ്ട് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും ഫലം തരുന്നു. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ ലഭിക്കും. പൊതുവെ കന്നിരാശിക്ക് മോശമല്ലാത്ത ദിവസങ്ങളാണ്. ഗുണാധിക്യം നമുക്ക് പ്രവചിക്കുന്നു. ഓക്കെ, ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യം 3 പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ്. അത് ഇവർക്ക് 9-ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് ചന്ദ്രനും വ്യാഴവും കൂടി ഗജകേസരി യോഗം രൂപീകരിക്കുന്നു. അതുകൊണ്ട് വ്യാഴത്തിൻ്റെ നേട്ടങ്ങൾ കൂടുതലായിരിക്കും. അതായത് ദൈവാധീനം പരമാവധി കിട്ടും. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ, ശാരീരിക മാനസിക അസ്വസ്ഥതകൾ കുറയും, ശമിക്കും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും.
അതുപോലെ തന്നെ ഇവർക്ക് ബാക്കിയുള്ള ഗ്രഹങ്ങൾ, അതായത് ഇവർക്ക് 7 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ബുധനും ചന്ദ്രനും ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. ഇവർക്ക് 7 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലം. അപ്പോൾ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂസ്വത്ത്, പിതൃസ്വത്ത്, പരമ്പരാഗതമായിട്ടുള്ള സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽ വിജയം. അതായത് ഇവർക്ക് ധനുമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽപരമായിട്ട് ഉന്നതി ഉണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ മറികടക്കാൻ പറ്റും. പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. പിന്നെ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാങ്കേതിക രംഗത്തും മറ്റും സാങ്കേതിക മികവ് കൊണ്ട് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. പൊതുവെ തുലാം രാശിക്ക് അത്യാവശ്യം ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ജനുവരി 14 മുമ്പ് നമ്മൾ ചെയ്ത് തീർത്തോണം. കാര്യം അതിനുശേഷം ഭാഗ്യങ്ങൾ കുറയുന്ന ഒരവസ്ഥയാണുള്ളത്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് അഷ്ടമത്തിൽ വ്യാഴവും ചന്ദ്രനും കൂടി നിൽക്കുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മറ്റ് ദിവസങ്ങളിലൊക്കെ മാറ്റിവെക്കുക. എങ്കിലും ഇവർക്ക് ചന്ദ്രനും വ്യാഴവും മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളത്. ബുധനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ 5 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. തിങ്കളാഴ്ച ശിവന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. അതുകൂടാതെ 7-ാം ഭാവത്തിൽ ചന്ദ്രനും വ്യാഴവും കൂടി അനുകൂലമായിട്ട് നിൽക്കുന്നു ഗജകേസരി യോഗത്തോടുകൂടി. അപ്പോൾ ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാകും.
എല്ലാ തരത്തിലുള്ള ദാമ്പത്യബന്ധം, പ്രേമബന്ധം, അതുപോലെ തൊഴിൽപരമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം തന്നെ ഊഷ്മളമാവുകയും ചെയ്യും. പുതിയ സുഹൃത്തുക്കൾ, അതായത് സമൂഹത്തിൽ ഉന്നതരായിട്ട് ഇവർക്ക് ബന്ധങ്ങൾ സ്ഥാപിക്കാനും അതുവഴി നേട്ടങ്ങൾ ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സർവവിധ സൗഭാഗ്യം, ദൈവാധീനം വർദ്ധിക്കുന്ന ദിവസങ്ങളാണ്. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനവരവ്. എങ്കിലും ഇവർക്ക് 4 പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണന്, ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. പൊതുവെ ധനുരാശിക്ക് അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാട അവസാനം 3 പാദം, തിരുവോണം, അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് അല്പം ദോഷകരമായിട്ടുള്ള ദിവസങ്ങളാണ്. എങ്കിലും ഇവിടെ ശനി, ചന്ദ്രൻ, ശുക്രൻ ഇവ മൂന്നും ഡയറക്റ്റായിട്ട് അനുകൂലമായതുകൊണ്ട് ഇവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഒക്കെ കുറച്ച് കുറയാനും ഒക്കെ, 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ആ പ്രതികൂലാവസ്ഥ കുറച്ചൊക്കെ ഇവർക്ക് മറികടക്കാൻ പറ്റും. ശനിയുടെയും ചന്ദ്രൻ്റെയും ശുക്രൻ്റെയും അനുകൂല ഭാവം കൊണ്ട് ഇവർ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് നല്ലതാണ്. പൊതുവെ മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നങ്ങളുള്ള ദിവസങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മറ്റ് ദിവസങ്ങളിലൊക്കെ മാറ്റി വെക്കുക. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാനം 2 പാദം, ചതയം പൂരുട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ചന്ദ്രൻ അനുകൂലമല്ല, ഡയറക്റ്റായിട്ട് അനുകൂലമല്ല, ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. എങ്കിലും ആ 5 ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാം, പൂർവിക സ്വത്ത് ലഭിക്കാം. നേരത്തെ കിട്ടിയവർക്ക് അതിൽ നിന്ന് വരുമാനം കൂടും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങൾ മറികടക്കാൻ പറ്റും. പിതൃഗുണം, സന്താന നേട്ടം, അതുപോലെ തന്നെ തൊഴിൽ വിജയം, അത് ഈ ധനുമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ വിജയം ഉണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ ദൈവാധീനം. അതുമാത്രമല്ല, അഞ്ചാം ഭാവത്തിൽ ഇവർക്ക് വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് പ്രണയ ജീവിതത്തിൽ നേട്ടമുണ്ടാവും, ദാമ്പത്യ വിജയമുണ്ടാവും. അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. ഇവർ ശനിയാഴ്ച, ഏഴര ശനിയാണ്, ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. കുംഭൻ രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മീനം രാശി, പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ജന്മശനിയാണ്. ഏഴര ശനിയിൽ തന്നെ ജന്മശനിയാണിപ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഇവർക്ക് പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, അതുപോലെ തന്നെ തൊഴിൽ വിജയം ഈ ധനുമാസം മുഴുവൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവർക്ക് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനവരവുണ്ടാവും. മീനം രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ബ്രഹ്മമുഹൂർത്തം പൊതുവെ അല്പം നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട് സമയത്തിൻ്റെ. ഞാൻ 5:13 പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇവിടെ 5:14 തൊട്ടാണ് ഈ ദിവസങ്ങളിൽ ബ്രഹ്മമുഹൂർത്തം സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്കിലും ഞാൻ 5:13 തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങി. ബ്രഹ്മമുഹൂർത്തത്തിലേക്ക് ആ പ്രാർത്ഥന നീട്ടി ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. എങ്കിലും ആ 5:13 എന്നുള്ള എൻ്റെ ഒരു രീതി ഞാൻ മാറ്റുന്നില്ല. പകരം ആ സമയം മുതൽ ബ്രഹ്മമുഹൂർത്തം പരമാവധി പ്രയോജനപ്പെടുത്തി പ്രാർത്ഥിക്കുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ബ്രഹ്മമുഹൂർത്തം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വളരെയധികം നീളത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തം 2026 ജനുവരി 2, 3 തീയതികളിൽ രാവിലെ 5:14 AM മുതൽ രാവിലെ 6:02 AM വരെയാണ് ജനുവരി 2, 3 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം 2, 3 തീയതികളിൽ ഉച്ചയ്ക്ക് 12 മണി 8 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12 മണി 53 മിനിറ്റ് PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം 2, 3 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. 2-ാം തീയതി രാവിലെ 11 മണി 5 മിനിറ്റ് AM മുതൽ ഉച്ചയ്ക്ക് 12 മണി 30 മിനിറ്റ് PM വരെയാണ് 2-ാം തീയതി രാഹുകാലം. 3-ാം തീയതി രാഹുകാലം രാവിലെ 9:40 AM മുതൽ രാവിലെ 11 മണി 6 മിനിറ്റ് AM വരെയാണ് 3-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇനി ഭാഗ്യ നമ്പരുകൾ. ഭാഗ്യ നമ്പരുകൾ ഈ 2026 തുടങ്ങിയതിന് ശേഷം നമ്മൾ ശരിക്കും അതിൻ്റെ റിസൾട്ടുകളൊക്കെ അസസ് ചെയ്ത് കൊണ്ടുവരുന്നതേ ഉള്ളൂ. കാരണം 2026 ഏറ്റവും പ്രധാനപ്പെട്ട ഈ സംഖ്യാശാസ്ത്രം അനുസരിച്ച് മുമ്പിലോട്ട് വരുന്ന നമ്പറുകൾ ഞങ്ങൾ അസസ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. എങ്കിലും പൊതുവിൽ സംഖ്യാശാസ്ത്രം അനുസരിച്ച് 2/1/2026 4 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 2, 1, 6, 9, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 3/1/2026 5 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 3, 1, 2, 9, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം ഈ ദിവസങ്ങളിൽ. 2-ാം തീയതി വെള്ളിയാഴ്ച ചുവപ്പ്, വെള്ള. അതുപോലെ തന്നെ 3-ാം തീയതി ശനിയാഴ്ച കറുപ്പ് അല്ലെങ്കിൽ നീല അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനമുണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം, ഹാപ്പി ന്യൂ ഇയർ.